ആറാം ക്ലാസ്സിലെ സയൻസ് ടെക്സ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ കോളത്തിൽ കൊടുത്തിട്ടുള്ള ഭാഗമാണ് ജീവശരീരത്തിലെ ചെറുഘടകങ്ങൾ. ആദ്യം ഒന്ന് വായിച്ചു നോക്കിയിട്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നമുക്ക് പഠിക്കുകയും കൂടി ചെയ്യാം. ആദ്യം വായിച്ചു നോക്കാം. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ഒരു കുഞ്ഞുറുമ്പിന്റെ ശരീരം പോലും ഇത്തരം ആയിരക്കണക്കിന് ചെറുഘടകങ്ങളാൽ നിർമ്മിതമാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ കോശങ്ങൾ എന്ന് പറയുന്നു. ഒരു കോശം മാത്രം ഉള്ള ജീവികളുണ്ട്. ഇവയെ ഏകകോശ ജീവികൾ എന്നാണ് പറയപ്പെടുന്നത്. അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവ ഏകകോശ ജീവികളാണ്. ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ജന്തുക്കളും സസ്യങ്ങളും എല്ലാം ബഹുകോശ ജീവികൾ. ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഏകകോശ ജീവികളെക്കുറിച്ചും ബഹുകോശ ജീവികളെക്കുറിച്ചുമാണ്. അതിൻ്റെ എക്സാമ്പിളും തന്നിട്ടുണ്ട്. ഏകകോശ ജീവികൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കോശം മാത്രമുള്ള ജീവികൾ. അതിൻ്റെ അകത്തുണ്ട് ഏകം, ഒന്ന്. ഏകകോശ ജീവികൾ എന്ന് പറഞ്ഞാൽ ഒരു കോശം മാത്രമുള്ള ജീവി. ഉദാഹരണം ഒന്ന് പഠിച്ചോണം: അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ. ബഹുകോശ ജീവികൾ ഒന്നിലധികം കോശങ്ങൾ. ഉദാഹരണം സസ്യങ്ങളും ബഹുകോശ ജീവികളും. കിട്ടിയല്ലോ.